Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു day in my life video ആണ്. അപ്പോൾ ഇതാ ഞാൻ എണീറ്റതേ ഉള്ളൂ. ഇന്നൊരു വീക്കെൻഡാണ്. അതെ അല്ല, ഞാൻ കൂടുതലും വീക്കെൻഡിലാണ് എൻ്റെ day in my life എടുക്കുന്നത്. ഞാൻ വീട്ടിലുള്ള ദിവസം, ഫ്രീ ആയിട്ടുള്ള ഒരു ദിവസം, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എഴുന്നേൽക്കുന്ന സമയം പത്ത് മണിയായി. ഉം. അങ്ങനെ അപ്പോൾ ഇനിയും ബ്രഷൊക്കെ ചെയ്ത് ഉം, പതുക്കെ പതുക്കെ ഓരോരോ കാര്യങ്ങളിലേക്ക് പോകുന്നു. ഇതേ ഒരാളെ ഞാൻ കാണിച്ചു തരാം. ഇതാരാ ഇതിവിടെ വന്നേ? ഇതാരാ ഇവിടെ വന്നിട്ടുള്ളേ? ഏ ഐ ചുന്ദരിക്കുട്ടി വന്നു. നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് ഡോറ് തുറന്ന് കഴിയുമ്പോൾ തന്നെ അവൾ ഇങ്ങോട്ടേക്ക് വരും. പിന്നെ അവൾ ഇവിടുത്തെ വിലസലും പരിപാടികളും നമ്മളെ ഇങ്ങനെ തൊട്ടുരുമ്മി നിൽക്കലും കാര്യങ്ങളും ഒക്കെയാണ്. അങ്ങനെ അപ്പോൾ ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അങ്ങനെ ഉണ്ടാക്കിയുള്ള ക- പരിപാടികളൊന്നുമല്ല, ചെറിയ ചെറിയ ബ്രേക്ക്ഫാസ്റ്റാണ് കഴിക്കുന്നത്. ഇന്നിപ്പം സാധാരണ നമ്മൾ വീക്കെൻഡിൽ ഇച്ചാനാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് എൻ്റെ ഫേവറേറ്റ് സാധനങ്ങൾ ഉള്ളതുകൊണ്ട് ഇച്ചാൻ രക്ഷപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് ആ, അങ്ങനെയാണ് കഴിക്കുന്നത്. ഒരു രണ്ട് ക്രോസൺ കഴിക്കും, പിന്നെ അതിൻ്റെ കൂടെ ബുൾസൈ, ഒരു രണ്ട് ബുൾസൈ കഴിക്കും, പിന്നെ എൻ്റെ ഫേവറേറ്റ് മാംഗോ ജ്യൂസ്. പിന്നെ അല്ലാത്ത ഇട ദിവസങ്ങളിൽ ഞങ്ങളിപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ആഴ്ച രണ്ട് ദിവസമൊക്കെ ദോശ.
ഈ ജ്യൂസ് വലിയ ടേസ്റ്റ് ഇല്ലാത്തല്ലേ?
ആ, മധുരം കുറവാ, മർമ്മമാണ്.
ഉം. നല്ലത് ഏതാ? നമ്മുടെ അൽമറയായിരിക്കും.
അല്ല, അൽമറയ്ക്ക് മധുരം കുറവാ.
ട്രോപ്പിക്കാന നല്ല, ട്രോപ്പിക്കാനോടെ മാംഗോ ജ്യൂസ്.
ഓ, ഇനിയിപ്പോ അത് നോക്കണം. ഏ, കുറച്ചൊരു മധുരം വേണം ഇതിന്.
ഉം.
തീരെ നോ ആഡഡ് ഷുഗർ ഇല്ലാന്നാ പറഞ്ഞത്. പക്ഷെ ഞാനിത് കണ്ടപ്പോ നല്ലതായിരിക്കും ഓർത്തു. ഇതിനകത്ത് ഗ്രേപ്പും കൂടെ കുത്തിക്കേറ്റിട്ടുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നു ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരു മധുരം തീരെ കുറവാ. ചെയ്യണ്ടേ? ഇനി ഞാൻ മുട്ട ബുൾസൈ ഉണ്ടാക്കട്ടെ. ഇച്ചാന്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്, പുള്ളി ഭയങ്കര ഡയറ്റ് കോൺഷ്യസ് ഒക്കെയാ, ബ്രെഡ് മാത്രമേ കഴിക്കുള്ളൂ. ഇത് നമ്മുടെ പോലത്തെ ബട്ടറും പരിപാടികളും ഒന്നുമില്ല. ഇച്ചായൻ ബ്രെഡും ദേ ഈ പീനട്ട് ബട്ടറും ഈ രണ്ടെണ്ണം മാത്രമേ കഴിക്കുള്ളൂ. എന്തൊക്കെ ആകർഷിപ്പിക്കാൻ നോക്കിയാലും പുള്ളി ഇപ്പൊ തൽക്കാലം ആകർഷണത്തിൽ വീഴുന്നില്ല. മുട്ട വേണമെന്നൊക്കെ ചോദിച്ചപ്പോ മുട്ട വേണം വേണ്ടെന്നാ പറയുന്നത്. ചുമ്മാ പട്ടിഷമാണെന്നാ തോന്നുന്നു. നമുക്ക് നോക്കാം.
ബിഗ് ബോസ് കഴിഞ്ഞത് ഞങ്ങൾക്ക് വലിയൊരു സങ്കടമായിപ്പോയി. കാര്യം നമ്മളെപ്പോൾ ഫുഡ് കഴിച്ചാലും ആ ഒരു കോംബോ ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ചായാലും എന്തായാലും അതിൻ്റെ കൂടെ ബിഗ് ബോസ് കണ്ടിട്ടായിരുന്നു കഴിപ്പ്. ഇപ്പോൾ അതില്ലാത്ത കാരണം ഒരു ഗുമ്മില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ ഇന്ന് നമ്മുടെ ഒരു മൂവി, എൻ്റെ ഒരു ഫേവറേറ്റ് മൂവിയാണ് ക്വീൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കങ്കണ അഭിനയിച്ച ആ ഒരു മൂവി. അത് കണ്ടുകൊണ്ടാണ് ഇന്ന് ഫുഡ് കഴിക്കുന്നത്.
അങ്ങനെ ഞാൻ എൻ്റെ കുക്കിംഗ് പരിപാടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നിപ്പം ഞാൻ അവിയലൊക്കെ ഇരിപ്പുണ്ട്, ഞാൻ ഉണ്ടാക്കി ഇരിപ്പുണ്ട്. അവിയലുണ്ട്, ആം, പുളിശ്ശേരിയുണ്ട്, പിന്നെ ഇച്ചായൻ ചപ്പാത്തി കഴിക്കുന്നത്, ചപ്പാത്തിക്ക് മുട്ടക്കറിയുണ്ട്. അതൊക്കെ ഞാൻ ഉണ്ടാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചിക്കൻ കറി മാത്രം ഉണ്ടാക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാനതുകൊണ്ട് സവളയൊക്കെ അരിഞ്ഞ് ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ, ഇവിടെ ആവണതേ ഉള്ളൂ.
എന്നെ ആദ്യമായിട്ടാണോ നീ കാണുന്നേ? നീ ആദ്യമായിട്ടാണോ എന്നെ കാണുന്നേ? എന്നെ കൈ പിടിച്ച് കടിച്ച് കീറുക.
അവൾക്ക് കറക്റ്റ് അറിയാം ഇച്ചാനാന്ന്. ഗ്രോസറിന്ന് വന്ന് ബെല്ലടിച്ചപ്പോഴും നമ്മൾ ഇത്ര വലിയ വെയിറ്റിങ്ങും അവൾക്ക് വലിയ മൈൻഡൊന്നും ഇല്ലായിരുന്നു.
ബെല്ലടിയായിരിക്കും.
ഒരു പ്രാവശ്യം ആ രണ്ട് റിങ് അടിക്കുന്നതിൻ്റെ ആണോന്ന് അറിയത്തില്ല. ഇതാ ആ.
ഏയ്, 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 ഇതാരിത്?
ഞാൻ പകുതി ഗ്രേവി എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുക. നമ്മൾ വലിയൊരു ടാസ്ക്കാണ് നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കംഫർട്ടർ നിറയ്ക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് ഏറ്റവും മടിയുള്ള സംഭവമാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ കംഫർട്ടർ മാറ്റാൻ പോവാണ്. സത്യം പറഞ്ഞാൽ ഈ ബെഡ് സ്പ്രെഡിന്റെ അല്ല ഈ കംഫർട്ടർ, ഈ ബെഡ് സ്പ്രെഡിന്റെ കംഫർട്ടർ വേറെയാണ്. ഞങ്ങളുടെ മടി കാരണം ഞങ്ങൾ അതിങ്ങനെ വെച്ച് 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 അവസാനം
ഏതാ? ഓ അങ്ങനെ സംഭവം ഏ, എന്താ പറയാ,
ആ അപ്പൊ അത് ഞങ്ങൾ ഇന്ന് അവിടെ കാണാൻ നിർത്തില്ല, ഇങ്ങോട്ട് വാ.
സംഭവം ഇത് ക- നല്ല സുഖ കിടക്കാൻ കംഫർട്ട് വെച്ചിട്ട്.
കംഫർട്ടർ വെച്ചിട്ട്. പക്ഷെ ഞങ്ങൾക്ക് കംഫർട്ടർ മാറ്റാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് മടി മടിയാ രണ്ടിനും.
അങ്ങനെ അവസാനം ഞങ്ങൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അവസാനം ഞങ്ങൾ മാറ്റാന്ന് വിചാരിച്ചു.
എങ്കിലും മാറ്റുവാന്ന് വിചാരിച്ചു. കാരണം ഈ വീഡിയോക്കകത്ത് അത് വേറെ ഇത് വേറെ, രണ്ട് രണ്ടല്ലേ, മാച്ച് ആവണ്ടേ. അങ്ങനെയെങ്കിലും ഇതൊന്ന് മാറട്ടെ. റൂത്തേ ഡാഡി കൊല്ലട്ടെ, തട്ടട്ടെ.
അടിക്ക് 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 കടിക്കേ. ആ കണ്ടാ, എന്റെ ബോഡി ഗാർഡ് എത്തി. ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ.
കണ്ടോ
എന്നെ നിന്നെ അവിടെ കുറയ്ക്കില്ലേ.
കണ്ടോ, നിങ്ങൾ കണ്ടോ?
Good girl, good girl, very good, very good, very good.
ഇതാണ് പുള്ളിയുടെ ബോഡി ഗാർഡ്. ഈ ഇതാണ് പുള്ളിയുടെ ബോഡി ഗാർഡ്. നിങ്ങൾക്ക് വേണോ ഈ ബോഡി ഗാർഡിനെ? ഇതിന് വേണോ? ഈ പൊന്ന, ഈ പൊന്ന, ഇത് ഈ പൊന്ന, ഇത് ഏ ഇത് പൊന്ന, ഇത്
ഏ ഏ അല്ല അല്ല, അവൾക്ക് നല്ല സുഖം തോന്നുന്നുണ്ട്, ഇരിക്കുന്നുണ്ട് അവള്.
ആന കയറുവാണോ? നല്ല രസമുണ്ട് കാണാൻ. റൂത്ത്, ഇതെന്നെ ഇത്? ഞാൻ പറയുകയാണെങ്കിലേ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണ് ഈ കംഫർട്ടർ മാറ്റുക എന്നുള്ളത്. സംഭവം നല്ല ലുക്കാണ്, നല്ല സുഖമാണ്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും കൂടെ ശ്രമിച്ചാൽ പോലും പലപ്പോഴും നടക്കാറില്ല ഇത് ഈ സംഭവം. അതാണ് ഞങ്ങൾ ഈ കംഫർട്ടർ മാറ്റാതെ മാറ്റാതെ ഇട്ടിരിക്കുന്നത്.
ഇത് ലുലുല് കിട്ടും, നല്ല റേറ്റ് കുറവ് കിട്ടും.
അതെ, റേറ്റ് കുറവാ. നമ്മൾ സാധാരണ അല്ലാണ്ട് ആമസോണിലൊക്കെ നോക്കുമ്പോൾ നല്ല റേറ്റാ. അപ്പൊ ലുലുല് ജസ്റ്റ് നോക്കിയപ്പോ ലുലുല് നല്ല റേറ്റ് കുറവ്.
നമ്മൾ അത്രയ്ക്ക് ഇത് ഇരുപതോ ഇരുപത്തഞ്ചിന് മേടിച്ചതാ.
അല്ല, അറുപത്തഞ്ച് അറുപത്തിരണ്ടായിച്ച, ഇരുപത്തിക്കൊന്നുമല്ല.
ആ ആ
ഓൺലൈനിലൊക്കെ ഹൺഡ്രഡ് അബോ ആയിരുന്നു കാണിക്കുന്നത്. ഇത് ഒരു സിക്സ്റ്റി ഫൈവ് അത്ര എങ്ങാണ്ടായിരുന്നു തോന്നുന്നു. അതിൽ കുറഞ്ഞതും ഉണ്ട്, തേർട്ടി ഫൈവ് ഫോർട്ടിക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളിതിന് ആദ്യമായിട്ട് ചെയ്യണ ഒരു ഹാക്കാണ്, നമ്മൾ വീഡിയോസിൽ കണ്ടതാണ്. ഇത് ഇൻസൈഡ് ഔട്ട് ചെയ്യുക ഈ ഒരു കംഫർട്ടർ കവർ. അപ്പൊ ഇൻസൈഡ് ഔട്ട് ചെയ്തിട്ട് അതിന്റെ ഓരോരോ പോയിന്റ് ഇല്ലേ, എൻ പോയിന്റ്.
ശരിക്കും കെട്ടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു അറ്റം കെട്ടി നോക്കാം.
ഓക്കെ,
പിടിച്ചിട്ടുണ്ട്.
ഞാൻ ചെയ്യാ ചെയ്യാ
ആയില്ലേ?
ആണോ?
എന്ന് വെച്ചാല് ആ. ആരത്? ആരാ എന്റെ ഒപ്പം വരണ്ട, ഞാൻ പോയിക്കോളാം.
നമുക്ക് കംഫർട്ടർ റെഡിയാക്കാൻ കാണിക്കുന്ന.
ഇവളെന്നെ രക്ഷിക്കാൻ നോക്കുന്നതാണോ?
അയ്യോ, ഇച്ചാൻ അതിൽ കുടുങ്ങിയെന്ന് ഓർത്തിട്ട് രക്ഷിക്ക്.
ആ രക്ഷിക്കാൻ കാല് പിടിച്ച് വലിക്കുക അവളെ, രക്ഷിക്കുക എന്നെ. വെരി ഗുഡ്, ഞാൻ ഇറങ്ങിടി, നീ എന്നെ രക്ഷിച്ചു.
ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചില്ലല്ലോ. ഞാൻ ഇത്തിരി ചാറായിട്ടാണ് വെച്ചത്, കുറേ ഗ്രേവി ഉണ്ട്. ഇതാണ് ഇന്നത്തെ എൻ്റെ ചിക്കൻ കറി. അങ്ങനെ ഇപ്പോൾ പഴയ പോലെ ഒരു വീക്കിൽ ഫൈവ് ഡേയ്സ് ഒന്നും വർക്കൗട്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. കാരണം ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞ് പിന്നെ ഞാൻ അങ്ങനെ അങ്ങ് അതിന് വേണ്ടിയിട്ട് അങ്ങനെ അങ്ങ് സമയം കളയുന്നുമില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ച ഒരു വെയിറ്റിലേക്ക് ഞാൻ എത്തി, എനിക്ക് അത്യാവശ്യം വെയിറ്റ് ലോസ് ഒക്കെ ഉണ്ടായി. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി വേണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ആ ഒരു പിന്നെ ആ ഒരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോഴും വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ അതിന് കൂടുതൽ അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. കാര്യം ഷോപ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അത്യാവശ്യം നല്ല മടുത്താണ് വരുന്നത്. പിന്നെ എനിക്ക് എന്നാലും ഞാൻ മാക്സിമം ഒരു നാല് ദിവസമെങ്കിലും ഒരു വീക്കിൽ വർക്കൗട്ട് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വർക്കൗട്ട് ആരംഭിക്കാൻ പോവുകയാണ്. രണ്ട് മണിയായി. ഞാൻ സാധാരണ വൺ തേർട്ടിക്കാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ രണ്ട് മണിയായി. ഞങ്ങളിങ്ങനെ മൂടില്ലാതെ മൂടില്ലാതിരുന്ന ഒരു ഇതില്ലായിരുന്നു. എഴുന്നേക്കാൻ പറ്റുന്നില്ല, സോഫയിൽ നിന്ന് അങ്ങ് പൊങ്ങി വരുന്നില്ല. ഓ ഒന്ന് വേണോ ഒന്ന് വേണോ എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷെ എന്നാലും ചെയ്തല്ലേ പറ്റുള്ളൂ. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. ഞാൻ ഈ വർക്കൗട്ട്, എൻ്റെ വെയിറ്റ് ലോസ് കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് പിന്നെയും പറയാൻ കാരണം ഇൻസ്റ്റയിൽ ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെയും പറയുന്നത്. എന്താ ഈ ഞാൻ ഈ വീക്കെൻഡിലൊക്കെ നിങ്ങൾ കാണാറുണ്ട്, നമ്മൾ ഈ സ്വീറ്റ് കഴിക്കുന്നതൊക്കെ നിങ്ങൾ കാണാറുണ്ട്, പിന്നെ നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ എന്നിട്ട് എങ്ങനെയാണ് തടി കുറഞ്ഞിരിക്കുന്നത്, അല്ലെ എന്നിട്ട് പിന്നെ എങ്ങനെയാ എന്താ പറയുക സ്ലിം ആയിട്ടിരിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറയുന്നത് നമ്മളെപ്പോഴും അല്ലല്ലോ കഴിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു വീഡിയോയിൽ നിങ്ങൾ ഞങ്ങളെ കാണുന്നുണ്ടെങ്കിൽ തന്നെ അത് നമ്മുടെ ഒരാഴ്ചയിൽ ഏഴ് ദിവസവും നമ്മളത് കഴിക്കുന്ന വീഡിയോ അല്ലല്ലോ. നമ്മളത് വീക്കെൻഡിൽ മാത്രം, ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ വീക്കെൻഡിലാണ് അങ്ങനെയുള്ള നമുക്കിഷ്ടമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ. എൻ്റെ യൂട്യൂബ് Cheat day അത് തന്നെ.
Cheat day, cheat day.
നമ്മൾ യൂട്യൂബ് ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ മനസ്സിലാവും. കാരണം വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ക്ലിയർ ആയിട്ട് അറിയുന്ന കാര്യമാണ് നമ്മൾ വീക്കെൻഡിലാണ് കഴിക്കുന്നത്, അല്ലാത്ത ദിവസങ്ങളും നമ്മൾ കഴിക്കുന്നത്. അപ്പം നമ്മൾ ആ വീക്കെൻഡിൽ ഷൂട്ട് ചെയ്യുന്ന വീഡിയോസാണ് വീക്ക് ഡേയ്സിലൊക്കെ നമ്മൾ കാണുന്നത് എന്ന് കരുതി ഇപ്പം നമ്മളൊരു ഡോണറ്റ് കഴിച്ചു, ആ ഡോണറ്റ് കഴിക്കുന്നത് വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ ആ ഡോണറ്റ്, ആ എൻറ്റയർ ഡോണറ്റ് ഫുള്ള് ഞാൻ കഴിക്കുകയല്ല ചെയ്യുന്നത്. ഞങ്ങളത് സ്ലൈസ് ആക്കി ഒരു പീസ് ഇച്ചാനും ഒരു പീസ് ഞാനും കഴിക്കും. അതാണ് നമുക്ക് വെയിറ്റ് ലോസ് വേണമെന്ന് ആഗ്രഹമുണ്ട്, ഇങ്ങനത്തെ വീഡിയോസ് കാണുകയും ചെയ്യും, വണ്ണം കുറയ്ക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതാണ് സംഭവം. നമ്മളിപ്പോൾ എന്തൊരു സാധനം കിട്ടിയാലും അത് മുഴുവനായിട്ട് കഴിക്കാൻ നിൽക്കരുത്. നമുക്ക് തടി കുറയ്ക്കണമെന്ന് ആഗ്രഹമില്ലേ, അപ്പം നമ്മൾ ആ ഡോണറ്റ് കട്ട് ചെയ്ത് പകുതിയാക്കി കഴിക്കുക. കഴിഞ്ഞ വീക്കെൻഡിലെ കണ്ടിട്ടാന്ന് തോന്നുന്നു
എത്ര മെസ്സേജാണ് എനിക്കറിയത്തില്ല വരുന്നത്. അപ്പൊ എങ്ങനെ തടി മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത്, എങ്ങനെയാ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഫുഡ്?
അപ്പൊ ഫുഡ് കഴിക്കാൻ പോയല്ലേ?
ആ ഫുഡ് കഴിച്ചിട്ട് എങ്ങനെ തടി മെയിൻറ്റെയിൻ ചെയ്യുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ എപ്പോഴും ഫുഡ് കഴിക്കുന്നില്ല. നമ്മൾ ഒരു വീക്കിൽ നമ്മൾ നമുക്ക് എത്ര കഴിക്കാം, ഒന്നുകിൽ ചപ്പാത്തി, ഈവൻ ചോറ്, എന്തായാലും ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഡയറ്റ് അല്ല ചെയ്യുന്നത്, ഞാനൊരു പോർഷൻ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ പോർഷൻ കൺട്രോൾ ചെയ്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നു. നമ്മൾ weekend ആകുമ്പോൾ നമ്മുടെ ആ കൊതിയൊക്കെ നമ്മൾ തീർക്കാൻ വേണ്ടി നമ്മൾ എവിടെയെങ്കിലും പുറത്തൊക്കെ പോയി ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നു. അവിടെയും ഞങ്ങളൊരു കൺട്രോൾ വെക്കും. ഇപ്പം എന്തൊരു സാധനം മേടിച്ചാലും അത് നമ്മളല്ലേ ഡിവൈഡ് ചെയ്യും. സ്റ്റാർട്ടർ ആയിക്കോട്ടെ, മെയിൻ കോഴ്സ് ആയിക്കോട്ടെ, ഒക്കെ ഞങ്ങൾ ഡിവൈഡ് ചെയ്യും. അല്ലാതെ ഇച്ചായന് രണ്ട് ഡിഷ് എനിക്ക് രണ്ട് ഡിഷ് അങ്ങനെയല്ല ഞങ്ങൾ മേടിക്കുന്നത്. മൊത്തത്തിലൊരു രണ്ടോ മൂന്നോ മേടിച്ചിട്ട് അതിങ്ങനെ ഡിവൈഡ് ചെയ്ത് കഴിക്കും. അയ്യോ, പിന്നെ എൻ്റെ വർക്കൗട്ടിൻ്റെ പാർട്ട്ണറെ കാണിച്ചില്ല, ഞാൻ ഇപ്പോൾ കാണിച്ചത്. കമാൺ, ഇതാണ് എൻ്റെ വർക്കൗട്ട് പാർട്ട്ണർ. ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാണ് വർക്കൗട്ട് ചെയ്യുന്നത്.
യെസ്,
ആള് തടിയൊക്കെ കുറച്ച് ഏകദേശം ആറേഴ് കിലോളം കുറച്ചിട്ടാണ് നിൽക്കുന്നത്.
എന്നാലും ചെറുതായിട്ടുണ്ട് വയറ് മാത്രം നമ്മൾ ഒന്ന്, അപ്പൊ അത് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യും, കുറയ്ക്കണം അല്ലേ?
ഇത്തിരൂടെ ഒന്ന് സെറ്റ് ആക്കാനുണ്ട്. അപ്പൊ അങ്ങനെ, അപ്പൊ എന്തിനു ഞാനിപ്പോ ഇച്ചനെ വിളിച്ചോണ്ട് വന്നേ?
ഈ വീക്കെൻഡില് ഫുഡ് എന്താ?
ആ ഈ വീക്കെൻഡിൽ നമ്മൾ കഴിക്കാൻ പോകുന്നത്
നമ്മൾ കൂടുതലും ഈ ജെ എൽ ടിയും ജുമേറ സൈഡൊക്കെ പോയിട്ട് ഒരു വെറൈറ്റി സാധനങ്ങളാണ് കഴിക്കണത്.
കഴിക്കല്. പക്ഷെ ഈ ആഴ്ച നമ്മൾ കഴിക്കും.
അപ്പൊ ഈ ആഴ്ച നമ്മൾ കഴിക്കാൻ പോകുന്നത് കെ എഫ് സി ആണ്.
ആ അപ്പൊ നിങ്ങളിത് കെ എഫ് സിയുടെ കാണുമ്പോ പറയും ഇവരിത് ഇത് ചുമ്മാ കാണിക്കുന്നത് തീറ്റയാന്ന്. അല്ല, ഞങ്ങൾ ഒരു ദിവസം മാത്രമേ കഴിക്കുന്നുള്ളൂ. ആഴ്ചയിൽ ഏഴ് ദിവസം നമ്മൾ കഴിക്കുന്നില്ല.
അല്ല, കെ എഫ് സി നമ്മൾ ഇപ്പൊ മേടിച്ചിട്ട് എത്രയോ മാസമായി, കുറേ നാൾ കൂടിയിട്ടാ ഈ കെ എഫ് സി മേടിച്ച് കഴിക്കുന്നത്.
അതെ, കുറെ നാള് കൂടിയാ.
പണ്ടൊക്കെ ഞാൻ കഴിക്കാറുണ്ടായിരുന്നു.
പണ്ടൊക്കെ സ്ഥിരം അല്ലേ, രണ്ടു മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോ കൂടുമ്പോ മേടിച്ച് തിന്നുമായിരുന്നു
കൊതി രാത്രി വരെ മേടിച്ച് മീൽസ് ഇട്ട് അടിച്ച് കയറ്റുമായിരുന്നു.
കേറ്റി. എന്നിട്ട് അപ്പൊ തന്നെ കിടന്നുറങ്ങുകയും ചെയ്യും.
ആ മേ തങ്കുവാണ് ആദ്യം ഇനിഷ്യേറ്റ് ചെയ്ത് ഈ ജിമ്മിൽ പോയി ജിമ്മിൽ പോയിട്ട് ഒരു കാര്യം ഉണ്ടായില്ല എന്ന് തോന്നി വീട്ടിൽ ചെയ്ത് ഒരു വെയിറ്റ് കുറച്ചോ എനിക്ക് ഇൻസ്പയർഡ് ആയത് മേഘയുടെ ഒരു ആ ഒരു ഡെഡിക്കേഷനാണ്.
അതെ അതെ. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഇത് ഇത് ഭയങ്കര ലൂസ്. എനിക്ക് കുറച്ച് വർക്കൗട്ട് ചെയ്യുമ്പോൾ ലൂസ് ഡ്രസ് ഇടണം, അതുകൊണ്ടാട്ടോ എനിക്ക് തടിയൊന്നുമില്ല, തടിയൊക്കെ കുറഞ്ഞു.
തടിയൊന്നുമില്ല.
എന്റെ ഡ്രസ്സൊക്കെ ഭയങ്കര ലൂസാ.
പിന്നെ ഇപ്പൊ പണ്ട് കടയിലെ ഏതായിരുന്നു സൈസ് ഇട്ടോണ്ടിരുന്നത്? ലാർജ് ആയിരുന്നു അല്ലേ?
ലാർജ് എക്സൽ ഒക്കെ ആയിരുന്നു ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്.
എക്സൽ. ഉം. ഇപ്പൊ ഇപ്പൊ സ്മോളും മീഡിയം ഒക്കെ ഇട്ടിട്ടാണ് ചെയ്യണത്.
ഓ വേണ്ട, സാരില്ലെന്നേ, സാരില്ല.
ഇപ്പൊ ഏത് ഡ്രസ്സ് ഇടുന്നുണ്ട്? ഇപ്പൊ സ്ലീവ്ലെസ് ഒക്കെ ഇടാൻ പ്ലാൻ ഇടുന്നു അല്ലേ?
സത്യം എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സല്ലേ ഇടാൻ പറ്റും.
ഇപ്പൊ
നമ്മൾ ഈ വീക്ക് ഡേയ്സിലൊക്കെ ഇച്ചാൻ്റെ അടുത്ത് ഞാൻ പറയും, ചിലപ്പോ ചോറിന് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, ചോറ് വേണോ?
ഉം. ആ ഞാൻ ചോറ് നിർത്തി.
വേണ്ട, ചപ്പാത്തി കഴിക്കൂ.
ഞാനിപ്പ ഇപ്പൊ കഴിച്ചിട്ട് കുറച്ച് ഒരു ആഴ്ചകളായി, ഒരു രണ്ടാഴ്ചയായിട്ട് ഞാൻ ചോറിപ്പില്ല.
ആ
കാരണം എനിക്ക് ഒന്നും കൂടി കുറയ്ക്കാനൊരു ഇത് തോന്നി. അപ്പൊ ഞാനിപ്പോ ചപ്പാത്തിയിലോട്ട് പോയി. ചപ്പാത്തിയും മുട്ടക്കറി, ചപ്പാത്തി, ചിക്കൻ കറി, പിന്നെ എന്തെങ്കിലും ഫ്രൈ ചെയ്ത് കഴിക്കാൻ താല്പര്യമാണെങ്കിൽ എയർ ഫ്രൈയിലിട്ട് ഫ്രൈ ചെയ്യുക, എണ്ണ തൂക്കി കൊടുക്കുക.
ഇവിടെ നോക്കണ്ടേ. ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാം.
അപ്പം ഞാൻ ഫുഡിൽ കൺട്രോൾ, കാരണം എക്സസൈസസ് ചിലപ്പോൾ ഗ്യാ ഇടയ്ക്ക് ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഫുഡിൽ ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്യാൻ നോക്കും. നോക്കാം. ഇനി കണ്ടിന്യൂ.
ഓക്കെ, അപ്പം ഞാൻ എൻ്റേതായ വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഇച്ചായൻ ട്രെഡ്മില്ല് ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ട്രെഡ്മില്ല് ചെയ്യുമ്പോൾ ഇച്ചായൻ എന്താ പറയുക, എയറോബിക്സ്, സുംബ, അങ്ങനെ കൈൻഡ് ഓഫ് വർക്കൗട്ടൊക്കെ ചെയ്യുന്നു.
ജുംബ ജുംബ
അങ്ങനെയാണ് ഞങ്ങളുടെ. ഓക്കെ റുത്ത് ബേബി റെഡി?
ജുംബ. ആ, അതെന്താ ചിക്കനാണോ?
റുത്ത് ബേബിയുടെ വായിലെന്താ ചിക്കൻ്റെ കാലൊക്കെ കടിച്ചു പിടിച്ച് വേറൊരാളിവിടെ നിൽപ്പുണ്ട്. ഇച്ചാൻ മൂവീസൊക്കെ കണ്ടിട്ടാണ് ഇതുപോലെ ട്രെഡ്മില്ലിൽ വർക്കൗട്ട് ചെയ്യുന്നത്. എൻ്റെ ഒരു ശീലം, ഞാനിങ്ങനെ സോങ്സ് ഒക്കെ പ്ലേ ചെയ്തിട്ടാണ് വർക്കൗട്ട്. അപ്പോൾ ഇച്ചാൻ അത് ചെയ്യുന്ന സമയത്ത് ഞാൻ കുറച്ച് ഇൻറ്റൻസീവായിട്ടുള്ള വർക്കൗട്ട് ചെയ്യും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സ്വിച്ച് ചെയ്താണ് ചെയ്യുന്നത്. പിന്നെ ഇന്നത്തെ എൻ്റെ വർക്കൗട്ട് കഴിഞ്ഞ് അത്യാവശ്യം നല്ല പോലെ സ്വെറ്റായിട്ടുണ്ട്. ആരത്? ആരാ കുഞ്ഞുമണി? ആ ചെറിയ കുഞ്ഞ്. അയ്യോ, കുഞ്ഞുമണി വരുന്നുണ്ട്, കുഞ്ഞുമണി ഓടിപ്പോയി. ഓക്കെ, അപ്പം വർക്കൗട്ട് കഴിഞ്ഞു, ഇനി കുളിച്ചിട്ട് വരാം. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരണ വരെ ഇവളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. ഇവക്ക് എപ്പോഴും നമ്മൾ ഒരാളെപ്പോഴും അടുത്ത് വേണം. അപ്പോൾ അവളിങ്ങനെ വെറുതെ ഇതൊക്കെ കണ്ട് കുളിച്ചിട്ട് ഇറങ്ങി വരും. പിന്നെ നമ്മളെന്തെങ്കിലുമൊക്കെ മേക്കപ്പ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ കണ്ട് നമ്മളെ കൂടെ ഉണ്ട്. ഇപ്പോഴും ദേ എൻ്റെ കാലിൻ്റെ താഴത്ത് ഇരിപ്പുണ്ട്. അങ്ങനെ അപ്പോൾ ഞാൻ ബ്ലോ ഡ്രൈ ഒന്നും അല്ല, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മുടിയൊന്ന് തീരെ നനഞ്ഞിരിക്കുന്നതുകൊണ്ടൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഡ്രൈ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ അതിൻ്റെ പേര് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഉണക്കുന്നതേ ഉള്ളൂ മുടി. അവിടെയുള്ള ഫുൾ സൗണ്ടിലിട്ടിട്ട് ടി വി കാണില്ല, അതുകൊണ്ട് എനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല, ഒന്നും കേൾക്കുന്നില്ല. അപ്പം നമുക്കിനിയും പോയി ഫുഡ് കഴിക്കാം. ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് എന്താ പറയുക, ഒന്ന് ട്രൈ ചെയ്തതേ ഉള്ളൂ, അല്ലാതെ ബ്ലോ ഡ്രൈ എന്ന രീതിയിൽ ഉദ്ദേശിച്ചല്ല, അല്ലാണ്ട് ഒന്ന് ചെറുതായിട്ട് ട്രൈ ചെയ്തതാണ്. അപ്പോൾ നമുക്കിനി ചിക്കൻ കറി കൂട്ടിയിട്ട് കഴിക്കാം, ചോറ് കഴിക്കാം. ഋതു ബേബിക്ക് വേണോ? ഇതെവിടെ ഋതു ബേബി വെയിറ്റ് ചെയ്യാൻ കാണിക്കാട്ടാ. എവിടെ? ഹായ് ഹായ്, ഇത് ആര്? ഇത് പൊന്നാണോ? ഇത് പൊന്നാണോ? ഇത് അങ്ങനെ നോക്കിയിരിക്കുന്നതിനാന്ന് ചോദിച്ചാൽ അവൾക്കിപ്പോൾ അവളുടെ ഡാഡിയുടെ അടുത്ത് പോകണം, അതിന് വേണ്ടിയിട്ടാണ്. വെറുതെയാണ്. ചോറ് ഇവിടെയും കൂറ ഇവിടെയാണ്. എന്ത് ചെയ്യാനാണ്, എത്ര സ്നേഹിച്ചിട്ടും കാര്യമില്ല. ഇവർക്ക് ഇച്ചായൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ ലോകത്ത് വേറെ ആരും. അതെന്താ അങ്ങനെയായെന്ന് എനിക്കറിയില്ല. ഇച്ചായൻ ഭയങ്കര പാമ്പറിങ് ആണ്, ഇച്ചായൻ ഭയങ്കര കളിപ്പീരും കാര്യങ്ങളൊക്കെയാണ്. ഞാനും ചെയ്യുന്നുണ്ട്, പക്ഷേ എന്തോ അവൾക്ക് ഇച്ചായൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാനും എന്ത് ചെയ്യാനാ. അപ്പോൾ ഞാനിപ്പോൾ ഡോർ അടച്ചില്ല അവിടെ ശബ്ദം കാരണം. അപ്പോൾ ഡോർ അടച്ചപ്പോഴത്തേക്കും ഇവൾക്ക് പുറത്ത് പോകണം, ഇച്ചായൻ്റെ അടുത്ത് പോകണം. അതിന് വേണ്ടിയിട്ട് ഇവള് സങ്കടപ്പെട്ട് കിടക്കുന്ന. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ. ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോകുന്നതിൻ്റെ തിരക്കുകളാണ് ഈ കാണുന്നത്. ബീഫ് തോരൻ, ഇതെന്ത് അവിയലുണ്ട്, ചമ്മന്തി ഉണ്ട്.
ബുഫേ ആണോ?
ചമ്മന്തി ഞാൻ ഇന്നലെ എന്തോ ഉണ്ടാക്കിയതാണ്. ഇവിടെ എല്ലാം മെസ്സിയായി കിടക്കുകയാണ്, നിങ്ങൾ അങ്ങോട്ടൊന്നും നോക്കരുത്. പിന്നെ ഇതാ എൻ്റെ ചിക്കൻ കറി. ഞാൻ പറഞ്ഞില്ല ആള് ചപ്പാത്തി മുട്ടക്കറിയൊക്കെയാണ്. പക്ഷെ ഇന്നൊരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇന്ന് പുള്ളി അത് നൂലപ്പത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് മുട്ടക്കറി എന്നുള്ളത്. പിന്നെ നൂലപ്പം ആണ് കഴിക്കുന്നത്. എന്തോ സംതിങ് എൻ്റെ കണ്ട് കൊതി വന്നിട്ടുണ്ട്. ചിക്കൻ കറി തൊടത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്.
ഒരു ഒരു കഷ്ണം തരാം.
ഒരു കഷ്ണം വേണം, ഒരു കഷ്ണം വേണം.
അപ്പം ഞങ്ങൾ ഇനിയിപ്പം
ചൂടാടി.
അപ്പം ഞങ്ങൾ ഇനിയിപ്പം ലഞ്ച് കഴിക്കാൻ പോവുകയാണ്. അപ്പം ഞങ്ങളുടെ നൈറ്റിലത്തെ പരിപാടി ആരംഭിക്കുകയാണ്. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഇരിക്കുമ്പോൾ വി ഇട രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ ഇതുപോലെ റുത്ത് ബേബിയായിട്ട് ഞങ്ങൾ നൈറ്റ് കാറിൽ പോകും. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോവാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ചുമ്മാ ഞങ്ങളൊന്ന് കറങ്ങി ഓരോ ദിവസം ഓരോ സ്ഥലം, ചിലപ്പോൾ ഊത്മേത ആയിരിക്കും, ചിലപ്പോൾ ബർദുബായി ആയിരിക്കും, ചിലപ്പോൾ ഞങ്ങൾ ഡൗൺ ടൗൺ ആയിരിക്കും, അങ്ങനെ. അപ്പോൾ അങ്ങനെ കുറേ സ്ഥലങ്ങൾ. റുത്ത് ബേബിക്ക് കൂടുതൽ ഇഷ്ടം ലൈറ്റൊക്കെ ഉള്ള സ്ഥലമാണ്. നമ്മുടെ വിങ്സ് ഓഫ് മെക്സിക്കോയുടെ ഒക്കെ ഏരിയ ഇല്ലേ, നമ്മുടെ സിറ്റി വാക്കിൻ്റെ ഒക്കെ ഏരിയ, അവിടെ ഒക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടം. അവൾക്ക് ഭയങ്കര ലൈറ്റും കാര്യങ്ങളും, പിന്നെ ഡേ ടു ഡേയുടെ കത്തൻ ലൈറ്റ് അവൾക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ലൈറ്റൊക്കെ ഉള്ള സ്ഥലത്തൂടെ ഞങ്ങൾ റൂത്ത് ബേബി ആയിട്ട് പോകും. അപ്പോൾ നമുക്ക് റൂത്ത് ബേബിയുടെ അടുത്ത് പറയാം, അവൾക്ക് ടി എ ടി എ എന്ന് പറയുന്നത് അറിയാം. അപ്പം ഞാൻ ആ വേർഡ് പറയുമ്പോൾ അവളുടെ റിയാക്ഷൻ നിങ്ങൾ കണ്ടോണേ. റൂത്ത് ബേബി ടാറ്റ പോവാം, ടാറ്റ പോവാം, ഏ ടാറ്റ പോവാം, പോവാ ടാറ്റ. വാലാടുന്നുണ്ടോ? ആ ആ വന്ന് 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 ടാറ്റ പോ, ടാറ്റ പോ. ലീഷ കേട്ടണ്ടേ?
ഇതെടാ ഇടാനൊക്കെ റെഡിയാ കണ്ടോ, അവളെന്നെ വരും.
ആ അവള് തന്നെ വരും.
ഉം. ഇത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഗുഡ്.
എവിടെ ഇത് കൈയിടാ? ആ
ഇതുപോലെ അവൾ അനുസരണയോടെ നിൽക്കുന്ന വേറൊരു പരിപാടിയില്ല.
നിക്ക് നിക്ക്.
ഞങ്ങൾ റൂത്ത് ബേബിയുടെ ഹെയർ ഒക്കെ കട്ട് ചെയ്ത് കുറച്ച് നല്ലപോലെ ട്രിം ചെയ്ത്, കാരണം ചൂടല്ലേ, ചൂട് അവൾക്ക് പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പം ഞങ്ങളിപ്പോൾ കട്ട് ചെയ്തു മുടിയൊക്കെ.
നീ റൂട്ടാ, നീ ഇതിൻ്റെ ഉള്ളിൽ കൈയിടണം. ഉം. ഓക്കെ.
ഗുഡ് ഗേൾ. ടാറ്റ പോവാണോ? പോകുന്നുണ്ടോ? പോവാ, അത് ഫസ്റ്റ് പോവാണ് ഇവിടെ. അവക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ചൂടായത് കാരണം ഇപ്പം നമുക്ക് വാക്കിങ്ങിനൊന്നും കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടല്ലേ. അപ്പം കൂടെ പോകുന്ന ഞങ്ങൾ ആകെ അവശതയാവും. പിന്നെ ഇവളെ ഇതുപോലെ വാക്കിങ്ങിന് കൊണ്ടുപോകുന്നൊരു ആളുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി ഇപ്പം നാട്ടിലാണ്. അപ്പോൾ അവരിനിയിപ്പോൾ വന്നാലേ ഇവളെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കാറിലുള്ള കറക്കങ്ങളാണ്. ലിഫ്റ്റൊക്കെ കറക്റ്റ് അറിയാം, ലിഫ്റ്റിൽ അവൾ കയറും, കറക്റ്റ് അവൾ ഇറങ്ങും. ആ കണ്ട, ഇത്രയും നല്ലൊരു ഗുഡ് ഗേൾ എവിടെയെങ്കിലും ഉണ്ടോ?
വെക്കോ.
ഇനിയിപ്പോൾ ലിഫ്റ്റ് തുറക്കും, അവൾ ഇറങ്ങും. നിങ്ങൾ നോക്കിക്കോട്ടോ.
തുറക്കും തുറക്കും.
വീട്ടിൽ താഴെ എത്തട്ടെ, മണത്തോണ്ടിരിക്കും. അവൾ ഇറങ്ങിപ്പോ.
മണത്തെടുത്ത്
മണക്ക് ഫുള്ള്. ആരൊക്കെ ഇവിടെ കേറി. ആ ദേ പോന്നു.
ഇനി അടുത്തത് എവിടെ നിൽക്കുന്നത് കാണിച്ചു തരാം.
ആ hi hi Ruth baby, hi. Mind ചെയ്തില്ല. ഇനി എങ്ങനെയെങ്കിലും വിൻഡോ ഓപ്പൺ ചെയ്യുക എന്നാണ് അവൾ ആവശ്യപ്പെടുന്നത്.
അതിപ്പോ കാണിച്ചു തരാം.
ആ ആ ഇതാണ് അവളുടെ പരിപാടി. അങ്ങനെ നമ്മുടെ റൂത്ത് ബേബി കണ്ടോ, അവളെങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് അവള് നിൽക്കുകയാണ്. ഇതാണ് അവളുടെ സ്ഥായി നിൽപ്പ്. അവൾക്ക് അവിടെ ഇങ്ങനെ നിൽക്കാനാ ഇഷ്ടം. കണ്ടാ ഈ ലൈറ്റൊക്കെ അടിച്ച്. ഇനി അവൾ അപ്പുറത്തെ സൈഡിലേക്ക് പോവേ. ഇനി ഞാൻ അപ്പുറത്തെ സൈഡ് കാണിക്കാം. ഐ ഇവിടെ എത്തി കുഞ്ഞുമണി. ഈ കാഴ്ചകളൊക്കെ കണ്ട് കണ്ടോ അവളുടെ ഇരിപ്പ് കണ്ടോ? എന്റെ ശുണ്ടരിക്കുട്ടിയെ കണ്ടോ നിങ്ങള്? കണ്ടോ ശുണ്ടരിനെ? ഐ എന്താ ഇത്? നമ്മൾ പറയണതൊന്നും മൈൻഡ് ആക്കത്തില്ല, കാരണം അവളിപ്പോ വേറൊരു ലോകത്താണ്. പക്ഷെ നല്ല ചൂടാ, നല്ല ചൂടായോണ്ട് ഒരിതില്ല. അല്ലെങ്കിൽ അവൾ ആ കാറ്റത്ത് ഇങ്ങനെ അവളുടെ മുടിയൊക്കെ പാറണ നല്ല രസമായി, നല്ല സ്പോട്ട്. എന്നെ ചൂടാണല്ലോ ആൾക്കാരുണ്ട്, പക്ഷെ എപ്പോഴും ഉള്ള അത്രയും ക്യൂ ഇല്ല. നമ്മുടെ വിങ്സ് ഓഫ് മെക്സിക്കോ എപ്പോഴും നല്ല തിരക്കാ, പക്ഷെ ചൂടായതുകൊണ്ടായിരിക്കും എങ്ങനെ നിക്കൂന്ന് ഈ ചൂടത്ത്.
ഇല്ല അല്ലേ?
ഇനി അവള് റെസ്റ്റാ, ചൂടായതുകൊണ്ടാന്ന് തോന്നുന്നു. അല്ലെ അവൾ അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ മാറി മാറി നിക്കുന്ന,
ലൈറ്റ് ആണോ?
കിടന്ന് കിടന്ന് ചൂടെടുത്തിട്ട്. അപ്പൊ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ഗ്ലാസ് പിന്നെയും കയറ്റും, എന്നിട്ട് കുറച്ചു നേരം എ സി ഇടും, എന്നിട്ട് പിന്നെ അവളെ ഇതാക്കുള്ളൂ.
എ സി ഓണാണ്, കൂളാ കൂളാ.
എ സി ഓണാ എന്നാലും ഇതൊക്കെ ഇപ്പൊ എല്ലാരും കണ്ട് കണ്ട് എല്ലാവർക്കും അറിയുന്നതാണ്. എങ്കിലും നമുക്കൊക്കെ എത്ര പ്രാവശ്യം കണ്ടാലും മതി വരാത്തൊരു സാധനമാണ് ദേ ഇത്,
ബുർജ് ഖലീഫ.
ബുർജ് ഖലീഫ. എന്തല്ലേ, വലിയ തിരക്കൊന്നും ഇല്ല ഈ ഏരിയ ഒന്നും പൊതുവേ. ഇവിടെ എങ്ങും തിരക്കില്ല. weekend ആയിട്ടും എല്ലായിടത്തും നമ്മുടെ കറാമയാണെങ്കിലും ഒക്കെ
ദുബായ് മോളിന്റെ അകത്തുണ്ടോ? ഇവിടെ ചിലപ്പോ കുറവാന്ന് കാണിക്കുന്നത്, എന്നാലും ആൾക്കാരുണ്ട്.
ഉം ചൂടിന്റെ ആയിരിക്കും. അല്ല നമ്മ അല്ലെങ്കിൽ ഇവിടെ ഒക്കെ ഭയങ്കര തിരക്കുണ്ടാവുന്നതല്ലേ. പോയി നോക്ക്.
വെയിറ്റ് ചെയ്യാം അവിടെ തുറന്നോട്ടെ. Okay, coming.
അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തി. ഞങ്ങളൊരു പൈനാപ്പിൾ ജ്യൂസ് ഒക്കെ, ഒന്നല്ല രണ്ട്, ഒന്നിച്ചാലും ഒന്ന് ഞാനും. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ബ്ലോഗും ഇതെന്തത്. അപ്പൊ അങ്ങനെ ഇന്നത്തെ ഇതെന്താ എന്റെ മുടിക്ക് ഇങ്ങനെ. അപ്പൊ ഇന്നത്തെ ഞങ്ങൾ തിരിച്ചെത്തി. ഞങ്ങളുടെ ബ്ലോഗ് ഇവിടെ അവസാനിക്കുന്നു അല്ലേ. നമുക്കിനി അടുത്ത ആഴ്ച കാണാം. ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോ ഞങ്ങൾ വീട്ടിൽ പോയി പറഞ്ഞ ടി വി ഒക്കെ കണ്ടിരിക്കും. അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ ഇനി നമുക്ക് അടുത്ത ആഴ്ച കാണാം. ടാറ്റാ.